ഇതാണ് ഒടുങ്ങാക്കാട് പള്ളി. എന്റെ ബാക്കിൽ കാണുന്നതാണ്. നല്ല അടിപൊളി വൈബുള്ള പള്ളിയാണ്. ഇവിടെ ഒരു മക്കാമുണ്ട്.
സയ്യിദ് ഹുസൈൻ ദില്ലി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മക്കാമിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ഈ പള്ളിയെക്കുറിച്ച് നിങ്ങൾക്കറിയോ? വയനാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യണം. ജാതി മതഭേദമന്യേ എല്ലാവരും ഇവിടെ ക്യാഷ് കൊടുക്കാറുണ്ട്, നേർച്ച നടത്താറുണ്ട്. വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ഒരു പള്ളി കേട്ടോ. ഈ പള്ളിയെക്കുറിച്ച് നിങ്ങൾക്കറിയുമെങ്കിൽ, ഈ പള്ളി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇശലിന്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തില്ലനൂരാഗ രാഗം പാടി കുയിൽ പോലെ.